കാക്കനാടിനും ഇൻഫോ പാർക്കിനുമൊക്കെ വളരെ അടുത്തായി കുറഞ്ഞ റേറ്റിൽ നാല് ബെഡ്റൂം വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കാക്കനാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പുക്കാട്ടുപടി എന്ന സ്ഥലത്താണ്. കിഴക്കമ്പലം പഞ്ചായത്തിൽ വരുന്ന ഈ ഒരു വീട് വരുന്നത് ഏകദേശം നാല് പോയിൻറ്റ് ഇരുന്നൂറ് ലിങ്സ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു യൂട്ടിലിറ്റി ഏരിയയും കൂടിയിട്ടാണ്. കാക്കനാട് നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററും അതുപോലെ തന്നെ സമരിറ്റാൻ ഹോസ്പിറ്റലിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്ററും Aluva metro station, railway station എന്നിവിടങ്ങളിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ദിശയിലേക്കാണ്. ഈ ഒരു വില്ലയിലെ ഓൾമോസ്റ്റ് എല്ലാ വീടുകളും തന്നെ സെയിലായി അതിൽ താമസവുമുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു മോഡേൺ കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുമാണ്. ഏകദേശം രണ്ടോളം കാർ പാർക്കിംഗ് ലഭിക്കുന്ന ഈ ഒരു വീട് നൂറ് ശതമാനം ക്വാളിറ്റിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു വർക്ക് ഏരിയ ചെയ്യുന്നുള്ള സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ ചെറിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോറ് നിർമ്മിച്ചിരിക്കുന്നത് ആഞ്ഞിലിയിലും മഹാഗണിയിലുമായിട്ടാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. സ്റ്റെയറിനടിയിലായി വളരെ ഭംഗിയിൽ തന്നെ ഒരു വാഷിംഗ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിച്ചന്റെ ബാക്ക് സൈഡിലായി വലിയൊരു വർക്ക് ഏരിയക്കുള്ളൊരു സ്പേസും ടൈലെല്ലാം ഇട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ വരുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെറയുടെ ഫിറ്റിംഗ്സുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. നല്ല ഭംഗിയിൽ തന്നെയുള്ളൊരു വാർഡ്രോബ് കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് സ്പേസിൽ നിന്നും പ്രവേശിക്കാവുന്ന രീതിയിൽ നല്ലൊരു വാട്ടർ ഫൗണ്ടെയിനും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിന്റെ സ്റ്റെപ്പുകളിലും ഗ്രാനൈറ്റുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ജി പൈപ്പും വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ്. അവിടെയും ഒരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകൾ തന്നെയാണ് മുകളിലത്തെ നിലയിലും നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകളെ കൂടാതെ നല്ലൊരു യൂട്ടിലിറ്റി ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടെറസിലേക്ക് പോകുന്നൊരു സ്റ്റെയറും മറ്റും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇൻഫോ പാർക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നാല് ബെഡ്റൂം വീട് ഈ ഒരു റേറ്റിന് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു വീട് വിറ്റുപോകുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില എഴുപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണത്. തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.